ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ അത്തനേഷ്യസ് യോഹാന്റെ കബറടക്കം മറ്റന്നാൾ നടക്കും. കൊച്ചി വിമാനത്താവളത്തിലെത്തിച്ച ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തിരുവല്ലയിലേക്ക് പുറപ്പെട്ടു. നിരണം സെന്റ് തോമസ് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൽ നാളെ രാവിലെ ഒൻപത് മുതൽ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് വരെ പൊതുദർശനമുണ്ടാകുമെന്ന് ഫാദർ സിജോ പന്തപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ, ഇന്ന് രാത്രിയിൽ പല ഘട്ടങ്ങളിലായിട്ടുള്ള ശുശ്രൂഷകൾ നടക്കുകയും നാളെ രാവിലെ ഒമ്പത് മണിക്ക് പൊതുദർശനത്തിന് വെക്കുകയും ചെയ്യും. അപ്പോൾ ഇന്ന് രാത്രി പൊതുദർശനം ഉണ്ടായിരിക്കുന്നതല്ല, മറിച്ച് സഭാ ശുശ്രൂഷകളും വൈദികരും പിതാക്കന്മാരൊക്കെ ഉണ്ട്. അവരുടെ ശുശ്രൂഷകളും മറ്റ് ചടങ്ങുകളും നടക്കും. ആ, നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ പൊതുദർശനത്തിന് ആ, വെക്കുന്നതായിരിക്കും. പൊതുദർശനം ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ഒമ്പത് മണി വരെ തുടരും. ഇരുപത്തൊന്നിന് രാവിലെ ഒമ്പത് മണിക്ക് ആ, അഭിവന്ദ്യ പിതാവിന്റെ ഭൗതിക ശരീരം വിലാപയാത്രയായി കത്തീഡ്രൽ പള്ളിയിലേക്ക് കൊണ്ടുപോയി പിന്നീട് കബറടക്ക ശുശ്രൂഷ അവിടെ നടക്കുകയായിരിക്കും ചെയ്യുക. നമ്മൾ പത്ത് മണിക്ക്.
അമേരിക്കയിൽ വെച്ച് പ്രഭാത നടത്തത്തിനിടെ വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം.